Hello, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് മീഷോ എടുത്തിട്ടുള്ള ഒരു ക്ലോത്താണ് കേട്ടത്. ഈ ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് ഒരു അടിപൊളി ലെയർ ടൈപ്പ് ഫ്രോക്ക് അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക മാക്സി ഡ്രസ്സ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇത് അടിപൊളി ക്ലോത്താണ് കേട്ടോ. നമ്മൾ മീഷോയിലൊക്കെ ഫൈവ് മീറ്റർ ക്ലോത്ത് എന്നൊക്കെ അടിച്ചു കൊടുത്താണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഫ്ലോറൽ ആയിട്ടുള്ളതും പ്രിൻറ്റഡ് ആയിട്ടുള്ള ഐറ്റംസും ഒക്കെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല കട്ടിങ് ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പം അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ആദ്യം ചെയ്യുക ബോഡി പാർട്ടിൻ്റെ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളാണ്. പക്ഷേ ഞാൻ ആദ്യം തന്നെ നമ്മുടെ ഫിഫ്റ്റി ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ് എനിക്ക് വേണ്ടിയത്. അതിലൊരു ഇഞ്ച് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് നമ്മൾ ഫിഫ്റ്റി ഫോറിൽ അല്ലെങ്കിൽ ഒരു ഇഞ്ചും കൂടി എക്സ്ട്രാ എടുത്തിട്ട് ഫിഫ്റ്റി ഫൈവിൽ ഞാൻ ഇതേമാതിരി ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ബോഡി പാർട്ട് കറക്റ്റ് ചെയ്യുന്നത്. കാരണം ഇത് ഒരുപാട് അഞ്ച് മീറ്റർ ക്ലോത്ത് അല്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കട്ട് ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോഡി പാർട്ട് ആദ്യം കട്ട് ചെയ്തിട്ട് പിന്നെ അതിന് ലെങ്ത് അനുസരിച്ച് മെഷർ ചെയ്തിട്ട് അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു തേർട്ടീൻ ഇഞ്ച് എക്സ്ട്രാ ഒരു ഇഞ്ച് കൂടുതൽ ഫോർട്ടീൻ ഇഞ്ചാണ് നമ്മൾ ബോഡി പാർട്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ മൂന്ന് ഇഞ്ച് ലെങ്ത്തിലും മൂന്ന് ഇഞ്ച് വിഡ്ത്തിലാണ് ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഫ്രണ്ട് നെക്ക് നമുക്ക് ക്യാൻവാസ് വെച്ചിട്ട് ചെയ്യാം. പിന്നെ ഇതാ നമ്മുടെ ഷോൾഡർ വരുന്നത് ഏഴ് ഇഞ്ചാണ്. അതേപോലെ തന്നെ ആം ഹോൾ വരുന്നത് എട്ട് ഇഞ്ചാണ്. ഇത്രയൊക്കെയാണ് ഏകദേശം മെഷർമെൻറ്റും കാര്യങ്ങളും. പിന്നെ നമ്മുടെ ചെസ്റ്റ് അളവാണ്. ചെസ്റ്റ് അളവ് നമുക്ക് ഏകദേശം വരുന്നത് ഒമ്പത് ഇഞ്ച്. ആ ഒമ്പത് ഇഞ്ചോട് എക്സ്ട്രാ നമുക്ക് രണ്ട് ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഷേപ്പിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് കൂടി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ എട്ട് ഇഞ്ചാണ് അവിടെ മാർക്ക് ചെയ്യുന്നത്. അതോട് രണ്ട് ഇഞ്ചും കൂടി എക്സ്ട്രാ കൊടുത്തിട്ട് നമ്മൾ ബോഡി പാർട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുന്ന ബാക്കി എത്രയാണോ നമുക്ക് ലെങ്ത്ത് ലെങ്ത്ത് ആവശ്യമുള്ളത് ആ ലെങ്ത്ത് ബോഡി പാർട്ടിൽ നിന്ന് കുറച്ചിട്ട് ബാക്കിയുള്ളത് എടുത്തിട്ട് നമ്മൾ ലെയർ കൊടുക്കാണ്ടോ ചെയ്യുക ഓരോ പാർട്ടായിട്ട്. അപ്പോൾ ലെയർ എടുക്കുന്ന സമയത്തുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് എടുക്കുന്ന ലെയർ ലെയർ കട്ട് ചെയ്തതിനേക്കാളും ഒരു അഞ്ചോ പത്തോ കൂടുതൽ നമ്മൾ എടുത്താലേ ബാക്കിയുള്ള ലെയറിലേക്ക് നമുക്കത് അറ്റാച്ച് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് എടുക്കുന്നതിനേക്കാൾ ഇപ്പോൾ എത്ര സ്റ്റെപ്പ് നമ്മൾ ലെയർ എടുക്കുന്നുണ്ടോ, രണ്ട് മൂന്ന് ലെയർ എടുക്കാമെന്ന് ഫസ്റ്റ് ലെയർ കുറയ്ക്കുക, അതിൻ്റെ താഴത്തുള്ളത് അതിനേക്കാളൊന്നും ഒരു പത്തിഞ്ച് കൂട്ടുക, അത് അതിൻ്റെയും താഴത്ത് മൂന്നാമത്തെ ലെയർ എടുക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാളൊരു പത്തോ പതിനഞ്ചോ ഇഞ്ച് കൂടുതൽ എടുക്കുക. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് ലെയറുകൾ കുറച്ചും കൂടി കിട്ടും. അല്ലാത്ത സമയത്ത് നമ്മൾ കുറച്ചേ കിട്ടുള്ളൂ. ഇത് പറയുന്നത് നമുക്ക് ബാക്കി വരുന്ന പാർട്ടെന്ന് വെച്ചാൽ നാൽപ്പത്തൊന്ന് ഇഞ്ചാണ്. അതിനെ നമ്മൾ മൂന്നായിട്ടാണ് ഞാൻ അവിടെ ലെയർ കൊടുക്കുക. അപ്പോൾ മൂന്നിനോട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് പതിമൂന്ന് ഇഞ്ചാണ് വരുന്നത്. അപ്പം നമ്മൾ ആ ബാക്കി വരുന്ന പോർഷൻ ഇതേപോലെ പതിമൂന്ന് ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ പതിമൂന്ന് ഇഞ്ച് വരുമ്പോൾ ലാസ്റ്റത്തെ ലെയർ നമുക്ക് എങ്ങനെയായാലും ഒരു പതിനാല് ഇഞ്ച് പതിനഞ്ച് ഇഞ്ച് കിട്ടണം. കാരണം നമ്മളവിടെ ഫോൾഡ് ചെയ്തിട്ട് മടക്കി അടിക്കുമല്ലോ. അപ്പോൾ അവിടെ നമ്മൾ ഒരു പതിനാല് പതിനഞ്ച് ഇഞ്ചിൽ നമ്മൾ ബാക്കി വരുന്നത് താഴത്തേക്കുള്ള ലെയറിലേക്കാണ് കേട്ടോ നമ്മൾ ഇടുന്നത്. അങ്ങനെ മൂന്ന് പാർട്ടായിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കട്ട് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഫസ്റ്റത്തേത് എത്ര ഇത് രണ്ട് ക്ലോത്ത് ഉണ്ടാവില്ല, രണ്ടെണ്ണം അറ്റാച്ച് ചെയ്തിട്ട് എത്രയാണോ വരുന്നത് അത് അതിനനുസരിച്ച് നമുക്ക് കൂട്ടി കുറച്ചിട്ട് നമ്മൾ ഈ ചുരുക്ക് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ സ്ലീവ് ഫുൾ സ്ലീവാണ് വെക്കുന്നത്. ഫുൾ സ്ലീവ് ഒരു ഇരുപത്തിനാല് ഇഞ്ചിൽ ഞാൻ ഇതേപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. താഴത്ത് നമുക്കൊരു ജസ്റ്റ് ലാസ്റ്റിക് ഇട്ടിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു ഇഞ്ചിൽ ഇരുപത്തിമൂന്ന് ഇഞ്ച് മതി, ഇരുപത്തിനാല് ഇഞ്ച് ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അത് നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ക്യാൻവാസ് ഒരു വി നെക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ വി നെക്കും കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യട്ടോ. അപ്പോൾ ലെയർ എടുക്കുന്ന കാര്യത്തിൽ മാത്രം കുറച്ച് ക്ലോത്ത് നമുക്ക് അധികം വരുന്നുള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank you.